കുന്നംകുളം പ്രസ് ക്ലബിന്റെ പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കായി ഏർപ്പെടുത്തിയ പ്രാദേശിക മാധ്യമ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച പത്രവാർത്തയ്ക്ക് മാധ്യമം പത്രത്തിന്റെ കൊച്ചി വൈപ്പിൻ ലേഖിക ഹസീന ഇബ്രാഹിമും മികച്ച ടെലിവിഷൻ വാർത്തയ്ക്ക് right vision Chelakkara reporter P V സമീറും അർഹനായി. ആഗസ്റ്റ് അഞ്ച് തിങ്കളാഴ്ച രണ്ട് മുപ്പതിന് കുന്നംകുളം ബഥനി കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന പരിപാടിയിൽ അവാർഡുകൾ വിതരണം ചെയ്യും. ആദ്യമായാണ് പ്രസ് ക്ലബിന്റെ മാധ്യമ പുരസ്കാരത്തിന് വനിതാ ലേഖിക അർഹയാകുന്നത്. തുടർച്ചയായി രണ്ടാം തവണയാണ് പി വി സമീർ ടെലിവിഷൻ വാർത്തയ്ക്കുള്ള പുരസ്കാരം നേടുന്നത്. പതിനായിരത്തി ഒന്ന് രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പരിപാടികൾ വിശദീകരിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ press club president C F Benny, secretary M M Muhammad Ajmal, treasurer Sumesh P Wilson എന്നിവർ പങ്കെടുത്തു.
മാധ്യമ പ്രവർത്തകർക്ക് കുന്നംകുളം പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ സംസ്ഥാന തലത്തിലുള്ള അവാർഡുകൾ പ്രഖ്യാപിക്കുകയാണ്. പത്രമേഖലയിൽ മാധ്യമം ദിനപത്രത്തിന്റെ എറണാകുളം ജില്ലയിലെ വൈപ്പിനിലെ പ്രാദേശിക ലേഖിക ഹസീന ഇബ്രാഹിമാണ് അവാർഡിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. വൈപ്പിൻ പ്രാദേശിക ലേഖികയായ ഹസീന വൈപ്പിൻ മേഖലയിലെ മത്സ്യബന്ധനത്തിലേർപ്പെട്ട ജനങ്ങളുടെ ദുരിത ജീവിതം വരച്ചു കാട്ടുന്ന വാർത്തയ്ക്കാണ് ഈ വർഷത്തെ കുന്നംകുളം പ്രസ് ക്ലബിന്റെ പത്രമ പത്രമാധ്യമ രംഗത്തെ അവാർഡിനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഷമീർ ചേലക്കര, ചേലക്കര റൈറ്റ് വിഷന്റെ പ്രാദേശിക ചാനൽ റിപ്പോർട്ടറായ ഷമീർ ചേലക്കരയാണ് ദൃശ്യമേഖലയിൽ അവാർഡിനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. പാഞ്ഞാളിൽ പൈങ്കുളത്ത് അതീവ ശോചനീയാവസ്ഥയിൽ കഴിയുന്ന രാധാകൃഷ്ണന്റെ വീട്ടിൽ ഒരു ശൗചാലയം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്തയാണ്. വീടുണ്ടെങ്കിലും അദ്ദേഹത്തിന് ജീവിക്കാൻ ആവശ്യമായ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനുള്ള ശൗചാലയമില്ലായ്മയുടെ കഥനകഥ വിവരിക്കുന്ന വളരെ ഹൃദയസ്പർശിയായ ഒരു വിഷ്വലാണ് ഷമീർ ചേലക്കരയെ ഈ അവാർഡിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു വനിതയ്ക്ക് നമ്മൾ അവാർഡ് കൊടുക്കുന്നത്, ഇത്രയും കാലത്തിനിടയിൽ ഒരു വനിതകൾ ഈ മേഖലയിലേക്ക് കടന്നു വരാറുണ്ടെങ്കിലും ഒരു അവാർഡിന് അർഹമായ രീതിയിലുള്ള വളരെ വൈവിധ്യമാർന്ന ജനങ്ങളുടെ ദുരിതപൂർണമായ, പ്രത്യേകിച്ച് മത്സ്യബന്ധന മേഖലയിലെ ജനങ്ങളുടെ ദുരിതപൂർണമായ ജീവിതം വരച്ചു കാട്ടുന്ന ഹൃദയസ്പർശിയായ വാർത്തയാണ് ഹസീന ഇബ്രാഹിം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആഗസ്റ്റ് അഞ്ചിന് കുന്നംകുളം ബഥനി കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന ഫലകവും അടങ്ങുന്ന അവാർഡുകൾ വിതരണം ചെയ്യുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ബഥനി കോളേജ് ഓഡിറ്റോറിയത്തിൽ ആഗസ്റ്റ് അഞ്ചിന് ഉച്ചതിരിഞ്ഞ് രണ്ട് മണിക്കാണ് പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.